ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും സർവ ജീവജാലങ്ങളെയും ലോകത്തിലുള്ള സർവ ദേവീദേവന്മാരെയും ലോകത്തിലുള്ള മുപ്പത്തുമുക്കോടി ദൈവദേവഗണങ്ങളെയും ലോകത്തിലുള്ള അഖില ദൈവദേവഗണങ്ങളെയും ലോകത്തിലുള്ള സർവ്വദൈവദൈവഗണങ്ങളെയും സർവഗ്രഹദേവന്മാരെയും നവഗ്രഹദേവന്മാരെയും രാഹുഗുളികകേതവന്മാരെയും സൂര്യചന്ദ്രന്മാരെയും നക്ഷത്രാധിപന്മാരെയും അഷ്ടവസുക്കളെയും അഷ്ടദിക്പാലകന്മാരെയും അഷ്ടൈശ്വര്യമൂർത്തികളെയും ദേവീ ദേവന്മാരെയും ജ്ഞാനേശ്വരന്മാരെയും ബ്രഹ്മേശ്വരന്മാരെയും സദാനന്ദ സ്വരൂപന്മാരെയും ആത്മീയാചാര്യന്മാരെയും ഗുരു കാരണവന്മാരെയും പിതാമഹന്മാരെയും പൂർവികരെയും ഗുരുവിൻ്റെ ഗുരുവായ നല്ലച്ഛനെയും മനസാ സ്മരിച്ചുകൊണ്ട് ലോകത്തിലുള്ള സർവീശ്വരന്മാരെയും സർവ ആചാര്യന്മാരെയും സർവ പണ്ഡിതന്മാരെയും മനസാ സ്മരിച്ചുകൊണ്ട് ഏവർക്കും ശാന്തി ഉണ്ടാവട്ടെ, സമാധാനമുണ്ടാവട്ടെ, സ്വസ്ഥത ഉണ്ടാവട്ടെ, സുഖമുണ്ടാവട്ടെ. ഏവർക്കും നമസ്കാരം, പ്രണാമം. ഒരുപാട് പേര് ഈ ചാനലിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിവരങ്ങളും വിവരണങ്ങളും ഒരുപാട് സന്തോഷത്തോടു കൂടി സ്വീകരിക്കുന്നുണ്ടെന്നും അറിയുന്നുണ്ടെന്നും കേൾക്കുന്നുണ്ടെന്നും അറിയുന്നതിൽ സന്തോഷം. ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ആയതിലും സന്തോഷം. നമുക്ക് സന്തോഷമുണ്ടാകുന്നത് നമ്മളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ അല്ലെന്നറിയണം. നിങ്ങൾ പറയുന്ന വാക്കുകൾ നല്ലതാണെങ്കിൽ ഏറ്റെടുക്കണം. ഏറ്റെടുത്തുകൊണ്ട് ആയതിലൂടെ മുന്നോട്ട് പോകണം. ശ്രദ്ധയോടെ വീക്ഷിച്ചുകൊണ്ട് നിരീക്ഷിച്ചുകൊണ്ട് എങ്കിൽ നിങ്ങൾ പരീക്ഷിച്ചു കൊണ്ട് പോകണം.
മുൻപേ പറഞ്ഞ video യിൽ പറഞ്ഞിരുന്നു, മാതാവിൻ്റെ ഗർഭപാത്രത്തിൽ നിന്നാണ് ജനിച്ചതെങ്കിൽ പിറന്നത് പ്രകൃതിയാകുന്ന ഭൂമിയിലെ ഗർഭപാത്രത്തിലേക്കാണ് പിന്നീട് ജനിച്ചത് എങ്കിൽ പറയുന്നു, ആയതിൽ നിന്നും നീ വളർന്നുയർന്ന് നീ അമ്മയുടെ ഗർഭഗൃഹത്തിലേക്ക് പ്രവേശിക്കണം എന്ന് പറയുന്നു. എപ്രകാരമാണ് അമ്മയുടെ ഗർഭഗൃഹത്തിലേക്ക് പ്രവേശിക്കേണ്ടതെന്ന് ചിന്തിക്കണം. നമ്മളുടെ നല്ല പ്രവൃത്തികളും നല്ല ചിന്തകളും നമ്മൾ ചെയ്യുന്ന നല്ല കർമ്മങ്ങളും നല്ല പ്രവൃത്തികളിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടാകുന്നതായിട്ടുള്ള സമൂഹത്തിൽ നിന്നും നമുക്ക് കിട്ടുന്നതായിട്ടുള്ള സന്തോഷവും അംഗീകാരവും പുരസ്കാരവും നമുക്ക് കിട്ടുമ്പോൾ നമ്മുടെ പെറ്റ മാതാവിൻ്റെ ഹൃദയത്തിൽ നമുക്കൊരു സ്ഥാനമുണ്ടാകുന്നു. ആ കുഞ്ഞിനെ ഓർത്ത് അമ്മ ഒരുപാട് സന്തോഷിക്കുന്നു. ഹൃദയത്തിൽ അമ്മ ഒരുപാട് സന്തോഷിക്കുന്നു. അതുതന്നെയാണ് ഗർഭഗൃഹമെന്നറിയണം. ദേവിയുടെ ഗർഭഗൃഹത്തിലേക്ക് നമ്മൾ പ്രവേശിക്കേണ്ടതായിട്ടുണ്ട്. ആ അമ്മയുടെ ഹൃദയത്തിൻ്റെ സ്നേഹം പിടിച്ചു പറ്റുവാനായിക്കൊണ്ട് നിങ്ങൾ മുന്നോട്ട് വരണം. സത്യധർമാദി നിഷ്ഠയോടുകൂടി, കർമ്മനിഷ്ഠയോടുകൂടി സത്യത്തെയും അഹിംസയെയും കൈവിടാതെ കണ്ട് നല്ലവരായി, നല്ല മക്കളായി, നല്ല കുഞ്ഞുങ്ങളായി വളരണം ഏവരും. നല്ലത് ചെയ്തുകൊണ്ടും നല്ലത് പ്രവർത്തിക്കൊണ്ടും നല്ലതറിഞ്ഞുകൊണ്ടും പറഞ്ഞുകൊണ്ടും ആയതിലൂടെ മുന്നോട്ട് വരണം ഏവരും. നല്ല നിഷ്ഠയോടുകൂടി, ജീവിത ചര്യയോടുകൂടി നല്ല ഭാര്യ ഭർത്താക്കന്മാരായി കഴിയണം ഏവരും. സ്വസ്ഥതയോടുകൂടി, ശാന്തിയോടുകൂടി, സമാധാനത്തോടു കൂടി, സ്നേഹത്തോടു കൂടി നല്ല അച്ഛനമ്മമാരായി കഴിയണം ഏവരും. നല്ല കുടുംബമായി മാറണം ഏവരും. എല്ലാ കുടുംബങ്ങളിലും ശുചിത്വം പാലിക്കണം ഏവരും. വൃത്തിയും വെടുപ്പുമുള്ളവരായി തീരണം ഏവരും. വാക്കിലും പ്രവർത്തികളിലും ജീവിതത്തിലും അപ്രകാരമായി മാറണം. കർമ്മങ്ങളിലും ധർമ്മനിഷ്ഠയോടുകൂടി പ്രവർത്തിക്കണം ഏവരും. എല്ലാ സംഘങ്ങളിലും സംഘടനകളിലും അപ്രകാരമുള്ള വ്യക്തതയോടുകൂടി പൂർണ്ണതയോടു കൂടിയിട്ടുള്ള മാനുഷിക മൂല്യങ്ങൾക്കുതകുന്ന രീതിയിലൂടെയുള്ള പ്രവർത്തനങ്ങളും പ്രവർത്തികളും ഉണ്ടാവണം. കർമ്മങ്ങളുണ്ടാകണം, കാര്യപരിപാടികളുണ്ടാകണം. മഹത്വത്തോടു കൂടി മഹത്വവൽക്കരിച്ചുകൊണ്ട്, മഹത്വം വൽക്കരിച്ചുകൊണ്ട് മഹത്വം നല്ലതായിട്ടുള്ള രീതിയിലൂടെ കൊണ്ടാടണം. അപ്രകാരം അറിഞ്ഞാടണം ഏവരും.
നമ്മൾ ജീവിക്കുന്നത് ആരെയും ബോധ്യപ്പെടുത്തുവാനല്ലെന്നറിയണം. നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്നത് നമുക്ക് വേണ്ടിയാണെന്നറിയണം. ആരുടെയെങ്കിലും ജീവിതം കണ്ടുകൊണ്ട് അപ്രകാരം ആയതിൻ്റെ കൂടെ പോകേണ്ടതില്ല നമ്മളാരും. അപ്രകാരം മുന്നോട്ട് പോയാൽ ഒരുപാട് വിഷമതകളിലേക്കത് ആയവ എത്തിപ്പെടും. അവ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. ആരുടെയും വാക്കുകൾ കേട്ടുകൊണ്ട് അപ്രകാരം മുന്നോട്ട് പോവരുതാരും. അതെല്ലാം ഒരുപാട് ദോഷങ്ങൾക്ക് വഴിവെക്കുകയും കാരണമാവുകയും ചെയ്യും. നമുക്കൊരുപാട് കഷ്ടനഷ്ടങ്ങളോ ദുഃഖങ്ങളോ ആയതിലൂടെ ഉണ്ടായി വരും. ആയതോർത്ത് വെക്കണം ഏവരും. നല്ലത് ചെയ്യുവാനായിക്കൊണ്ടാരും പറയാതെ തന്നെ നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് നമ്മുടെ അവകാശമാണെന്നറിയണം. നല്ല കർത്തവ്യങ്ങൾ നിർവഹിക്കുവാൻ ആരുടെയും വാക്കുകൾ കേൾക്കണം എന്നില്ല. അവരവർ കൊണ്ട് കഴിയുന്ന കർത്തവ്യങ്ങൾ അവരവർ സദാ നിർവഹിച്ചു കൊണ്ടിരിക്കണം സ്വമേധയാ. അപ്രകാരമാണ് ഒരു വ്യക്തിത്വത്തിനും ഒരു വ്യക്തിക്കും ഉടമയായി തീരുന്ന നല്ല മനുഷ്യനായി മാറുന്ന ആയ ഗുണങ്ങളോട് കൂടിയാവണം. ആരെയും ആശ്രയിച്ച് നിൽക്കാതെ കണ്ട്, ആരെയും കാത്തു നിൽക്കാതെ കണ്ട് നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ള കർത്തവ്യങ്ങൾ നമ്മൾ ഓരോന്നും ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കണം. ഇന്ന് ചെയ്യേണ്ട കർമ്മങ്ങളോ പ്രവൃത്തികളോ നാളത്തേക്ക് വെക്കരുത് നമ്മളാരും. ഓരോ നിമിഷവും നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നതാണെന്നറിയണം. പോയ സമയം പിന്നീട് തിരിച്ചു വരികയില്ല എന്നും നമ്മൾ ഓർക്കണം. ഓർത്തോർത്ത് പോവണം ഏവരും. നല്ല ആഹാരം കഴിക്കണം ഏവരും. നല്ല വസ്ത്രം കഴിക്കണം ഏവരും. പക്ഷേ നമുക്കിഷ്ടപ്പെട്ട വാക്കുകൾ ഉദ്ധരിക്കരുത്. നമ്മൾ പറയുന്ന വാക്കുകൾ ഏവർക്കും ഇഷ്ടപ്പെട്ടതാവണം. ഇഷ്ടപ്പെട്ട വാക്കുകൾ ഉച്ചരിച്ചുകൊണ്ട് വേണം നമ്മൾ മുന്നോട്ട് പോവേണ്ടത്. നമ്മൾ പറയുന്ന ഓരോ വാക്കുകളും സമൂഹത്തിനും നമുക്കും ഗുണപ്രദമായിട്ടുള്ളതാവണം. നമുക്ക് രഹസ്യമായിട്ടുള്ള വാക്കുകൾ ഉണ്ടാവരുത്. അതെല്ലാം പാപങ്ങൾക്ക് കാരണമായി ഭവിക്കും. അപ്രകാരം മുന്നോട്ട് പോയാൽ ഒരുപാട് ഒരുപാട് ദൂഷ്യങ്ങളായിട്ടുള്ള അവസ്ഥയിലൂടെ നമ്മൾ സഞ്ചരിച്ച് പോവേണ്ടതായിട്ട് വരും. കഷ്ടനഷ്ടങ്ങൾ ഒരുപാട് അനുഭവിക്കേണ്ടതായിട്ട് വരും. ഒരുപാട് കഷ്ടനഷ്ടങ്ങൾ അനുഭവിക്കുന്നതിലും നല്ലത് ഒരുപാട് സ്നേഹവും സമാധാനത്തോടു കൂടിയും ജീവിക്കുകയല്ലേ മാനുഷിക ധർമ്മം. അതല്ലേ, അപ്രകാരമല്ലേ മുന്നോട്ട് പോവേണ്ടത് എന്ന് ഓർത്തു നമ്മൾ മുന്നോട്ട് വരണം. ഏവരും നല്ല പാത തേടണം, നല്ല പാത സ്വീകരിക്കണം. ഏവരും നല്ലതിലൂടെ യാത്ര ചെയ്യണം. ഡ്രൈവറും വാഹനവും മനസ്സെന്ന യജമാനനും ആയതോടുകൂടിയിട്ടുള്ളൊരു ജീവിതമാണെന്നറിയണം. എപ്പോഴും ഈ വാഹനം ഏവർക്കും സഹായകപരമായിട്ടുള്ള ഒരു യാത്രയാവണം. ആ വാഹനവുമായി മുന്നോട്ട് പോകുമ്പോൾ ജീവിച്ചിരിക്കുന്ന കാലം നമ്മൾ നമ്മളെ കൊണ്ടാവും വിധമുള്ള ദാനധർമാദികളും സൽക്കർമ്മങ്ങളും ചെയ്ത് മുന്നോട്ട് പോവണം. അമ്പലത്തിൽ പോയി പൂജ ചെയ്യുകയോ പണ്ണാര നിക്ഷേപണമോ ഒരു സാധുസേവ ആകുന്നില്ല. നമ്മൾ അപ്രകാരം ചെയ്യുന്ന പ്രവൃത്തികൾ നല്ലതല്ല എന്ന് പറഞ്ഞു കൊണ്ടുവരുന്നത് ആയതിലൂടെ നമുക്ക് ഒരുപാട് മെച്ചം കിട്ടുന്നതായിട്ടുള്ള ഇച്ചിരി കർത്തവ്യങ്ങൾ വേറെയുമുണ്ട്. ആയവ ഭണ്ണാരത്തിൽ പണം നിക്ഷേപിക്കുന്നത് പോലെ സാധുക്കൾക്കായിക്കൊണ്ട് നമ്മൾ വല്ലതും അപ്രകാരം കൊടുക്കേണ്ടതായിട്ടുമുണ്ട്. അതെല്ലാം നമ്മുടെ കർത്തവ്യമാണെന്നറിയണം. അപ്പോഴേ ഭണ്ണാര നിക്ഷേപണത്തിന് നമ്മൾ ഭാഗവത്തായി തീരൂ നേരാം വണ്ണം. അല്ലെങ്കിൽ എവിടേക്കെയോ എന്തെല്ലാമോ പോരായ്മകളുണ്ടെന്ന് നമ്മൾ ഓരോ നിമിഷവും നമ്മൾ എന്തെല്ലാമോ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. കാലക്കേട് ഒരുപാട് ഉണ്ടാകുന്നു. കാലക്കേട് എന്ത് ചെയ്തിട്ടും ഏത് ചെയ്തിട്ടും എന്ത് പ്രാർത്ഥിച്ചിട്ടും എന്ത് സമർപ്പിച്ചിട്ടും തീരുന്നില്ല. നമ്മുടെ കാലക്കേട് നമ്മൾ ദൃശ്യമായി തന്നെ നീക്കേണ്ടതായിട്ടുണ്ട്. എപ്രകാരം ദൃശ്യങ്ങൾ എന്താണെന്ന് ഓർത്താൽ നമ്മൾ ജീവിച്ചിരിക്കുന്നവർക്കായിക്കൊണ്ട് നിർധനരായിട്ടുള്ള കുടുംബങ്ങളെയും രോഗികളെയും സമൂഹത്തിലുള്ളവരെ കണ്ടുകൊണ്ട് നമ്മൾ അവരെ ഉയർത്തുവാനായിക്കൊണ്ട് ശ്രമിക്കണം. ആയവയ്ക്ക് വേണ്ടി ഏതെങ്കിലും നമ്മൾ കൊടുത്തുകൊണ്ട് അവരെ സഹായിക്കണം. വാക്കുകൾ കൊണ്ടാണെങ്കിലും അപ്രകാരമെങ്കിലും നമ്മൾ ചെയ്യണം. അപ്രകാരം ചെയ്യേണ്ടവരാണ് നമ്മളെന്നറിയണം. അത് നമ്മുടെ അവകാശമാണെന്നറിയണം. കാലത്തിന് ഒരുപാട് ദോഷങ്ങൾ നമ്മൾ അങ്ങനെ നീങ്ങി പോകാനായിക്കൊണ്ട് ഉപകരിക്കും. ക്ഷേത്രദർശനമോ നാമജപ വചനങ്ങൾ കൊണ്ടോ നമുക്ക് മുക്തരാകുവാൻ സാധ്യമല്ല. നമ്മുടെ കർത്തവ്യങ്ങൾ ബാക്കി വെച്ചുകൊണ്ട് നാമജപ വചനവും ക്ഷേത്ര ആരാധനയുമായി നിന്നാൽ ഒരുപാട് ജന്മങ്ങൾ വീണ്ടും വീണ്ടും എടുക്കേണ്ടതായിട്ട് വരും. ജന്മമുക്തിക്കുതകുന്നതായിട്ടുള്ള മാർഗങ്ങളും എല്ലാം കൂടി നമ്മൾ ചേർത്ത് മുന്നോട്ട് പോവേണ്ടതായിട്ടുണ്ട്. നമ്മുടെ സമൂഹത്തെയും നാടിനെയും നാട്ടാരെയും അറിഞ്ഞുകൊണ്ട് കാലദോഷത്തെയും കാലക്കേടുകൊണ്ടും ഓരോരുത്തരും അനുഭവിക്കുന്നതായിട്ടുള്ള കേടുപാടുകളും ദോഷങ്ങളും അപകടങ്ങളും ആപത്തുകളും രോഗദുരിതങ്ങളും നാട്ടിൽ ഒരുപാട് അനുഭവിക്കുന്നവരുണ്ട്. ജന്മനാ ചിലർ നിർധനരായി തീരുന്നു. വളരുവാനും വളർന്ന് ദേഹം മാത്രം വളരുന്നു, മനസ്സ് വളരുന്നില്ല, ബുദ്ധി വളരുന്നില്ല, വാക്കുകൾ വളരുന്നില്ല, കൈകാലുകൾ തളർന്നിരിക്കുന്നു. അവരെയൊക്കെ കണ്ടുകൊണ്ട് അവർക്ക് വേണ്ടതായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള നിങ്ങൾ പണമായോ അവർക്ക് വസ്ത്രമായോ അവർക്ക് ആഹാര അന്നപാനീയങ്ങൾക്കായിട്ടുള്ള എന്താണോ തങ്ങൾക്കൊണ്ടാവുക ആയതെല്ലാം കൊടുത്തുകൊണ്ട് നിങ്ങൾ ഉദ്ധരിക്കപ്പെടണം. ഈശ്വരൻ്റെ നല്ല പാതയിലൂടെ നടക്കുന്ന സഞ്ചരിക്കുന്ന മക്കളായി മാറണം ഏവരും. ആരെയും വിഷമിപ്പിക്കാത്ത കൂടിയിട്ടുള്ളൊരു ജീവിതമാവണം തൻ്റെ തന്നെ ഏവരും നിശ്ചയദാർഢ്യത്തോടു കൂടി മുന്നോട്ട് പോകണം. ആർക്കും പണം ഉണ്ടായിരിക്കാം, പണം ഇല്ലായിരിക്കാം. പണം കൊണ്ടൊന്നും നമുക്ക് ഒന്നും സാധ്യമല്ല ആയതറിയണം. പണം ഒരുപാട് ഉണ്ടായിട്ട് പോലും സമാധാനമില്ലാതെ ഇരിക്കുന്ന ഒരുപാട് ഒരുപാട് പേരുണ്ടെന്നറിയണം. പണം ഇല്ലാത്തവർക്ക് ആയതിൻ്റേതായിട്ടുള്ള ദുഃഖവും ഉണ്ടെന്നറിയണം. ദുഃഖിക്കുന്നവർക്കെല്ലാവർക്കും ദുഃഖിക്കേണ്ടതായിട്ടുള്ള കർമ്മങ്ങൾ അനുഷ്ഠിച്ചതെന്താണോ ആയതിൽ നിന്നാണ് ദുഃഖപൂർണമായിട്ടുള്ള അവസ്ഥ പണമുള്ളവനും ഇല്ലാത്തവനും വന്നു ചേരുന്നതെന്നറിയണം. നിങ്ങൾക്ക് തോന്നുന്നില്ലേ പണമുണ്ടായാൽ ഒരുപാട് വിഷമങ്ങൾ മാറിക്കിട്ടും? അപ്പോൾ പണമുള്ളവർ വിഷമിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അപ്രകാരമുള്ളതെല്ലാം ചിന്തിക്കണം. സമ്പത്തുണ്ടായിട്ടും ഒരുപാട് വിഷമിക്കുന്നവരില്ലേ? സമ്പത്തുണ്ടായിട്ടും പിന്നെ അവരെന്തുകൊണ്ട് വിഷമിക്കുന്നു? ആയത് ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾ? നിങ്ങൾക്ക് ഇന്നുള്ള ദോഷം നിങ്ങളുടെ സമ്പത്തില്ലായ്മയോ പണമില്ലായ്മയോ അല്ല, ഒരുപാട് ദോഷകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടോ നിങ്ങൾ ആലോചിക്കണം. അവരവർ എപ്പോഴും അവരവരെ കുറിച്ച് തന്നെ പോരായ്മകൾ എന്താണോ, എന്നിൽ ഉണ്ടായിട്ടുള്ള കുറവുകൾ എന്താണോ അതെല്ലാം പരിഹരിക്കുവാനായിക്കൊണ്ട് ശ്രമിച്ചുകൂടെ, ചിന്തിച്ചുകൂടെ? ഞാൻ ചെയ്യുന്ന കർത്തവ്യങ്ങൾ ദൃഢനിശ്ചയത്തോടു കൂടിയാണ് ചെയ്യുന്നതെങ്കിൽ ആയതിനൊരു വിജയമുണ്ടാകും. ആയവ ദൃഢനിശ്ചയം കൂടാതെ എന്താണെന്നോ ഏതാണെന്നോ അറിയാതെ കണ്ട് ഏതു തരത്തിലുള്ള കർത്തവ്യങ്ങൾ നിർവഹിക്കുമ്പോഴും ആയതിനൊരു ഫലം കിട്ടാതെ, വിചാരിച്ച രീതിയിലുള്ള ഫലം കിട്ടാതെ, വേണ്ടത്ര ആയതിൽ നിന്നും കിട്ടേണ്ടവ കിട്ടാതെ ആയി പോകുന്നു. ആയത് അവരവരുടെ കുറ്റമാണെന്നറിയണം. അവരവരുടെ ഉള്ളിലുള്ള ചെയ്തിട്ടുള്ള തെറ്റുകൊണ്ടാണെന്നറിയണം. എന്ത് കാര്യത്തിന് പുറപ്പെടുമ്പോഴും ദൃഢനിശ്ചയത്തോടു കൂടിയും ഇച്ഛാശക്തിയോടു കൂടിയിട്ടും അപ്രകാരമുള്ള മാർഗങ്ങളിലൂടെ പോവണം. ആയതിൽ ധർമ്മനിഷ്ഠയും സത്യവും ഒരുപോലെ ഉദിച്ചു നിൽക്കണം. എങ്കിൽ ഒരു അണുപോലും ആയതിൽ നിന്നും ഒഴിവാകാതെ കണ്ട് നമുക്കൊരുപാട് ഒരു വൃക്ഷത്തൈയിൽ നിന്നും കിട്ടുന്ന ആ വൃക്ഷം വലുതായി കിട്ടുന്നതായിട്ടുള്ള ഒരുപാട് കായ്കൾ ഉണ്ടാകുന്നത് പോലെ, ഒരുപാട് വൃക്ഷത്തൈകൾ ഉണ്ടാകുന്നത് പോലെ അപ്രകാരമുള്ള കർത്തവ്യങ്ങളിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് നമ്മളറിയാതെ തന്നെ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടായിത്തീരുന്നു. നല്ലത് ചെയ്യുമ്പോഴേ നല്ലതായിട്ടുള്ള ശാന്തി ഉണ്ടാവുകയുള്ളൂ എന്നറിയണം. സമാധാനം അതൊരുപാട് പറഞ്ഞറിയിക്കുവാനറിയാത്തതായിട്ടുള്ള ശാന്തിയും സമാധാനവും അപ്രകാരം വന്നു ചേരുന്നു ഏവർക്കും. ആയതിനായിക്കൊണ്ട് നമ്മളേവരും ഉദ്ധരിക്കപ്പെടണം. അപ്രകാരമുള്ള ജീവിതനിഷ്ഠയിലൂടെ മുന്നോട്ട് പോവണം. നീ അറിയണം, ഈശ്വരൻ എന്നാൽ എന്താണെന്ന് എപ്പോഴും ചോദിക്കുന്നു. ഈശ്വരൻ എന്നാൽ ഈശ്വരം തന്നെയാണ് ഈശ്വരൻ എന്നറിയണം. എന്താണ് ഈശ്വരം? ഈ സ്വരം തന്നെയാണ് ഈശ്വരൻ എന്ന് തിരിച്ചറിയണം. നിനക്ക് തന്നെ നീ തന്നെയാണ് ഈശ്വരൻ. നിനക്ക് രക്ഷകനും ശിക്ഷകനും നീ തന്നെയാണെന്നറിയണം. നിന്റെ കർത്തവ്യങ്ങൾ പിഴയ്ക്കുമ്പോൾ ഈശ്വരൻ നിന്നെ ശിക്ഷിക്കുന്നു. നിന്റെ കർത്തവ്യങ്ങൾ നന്മയിലൂടെ പോകുമ്പോൾ ഈശ്വരൻ നിന്നെ രക്ഷിക്കുന്നു. എല്ലാം നീ തന്നെയാണെന്നറിയണം. അതുതന്നെയാണ് ഞാനും, അതുതന്നെയാണ് നീയും. പ്രണാമം.